ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിരിക്കുന്നത് പഴം കൊണ്ടൊരു മിൽക്ക് shake ഉണ്ടാക്കാം, അതിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമുക്കിത് പെട്ടെന്ന് ഉണ്ടാക്കാം, ഒരു ഹെൽത്തി ഡ്രിങ്കും കൂടിയാണ്. അപ്പോൾ നമുക്കിതിലേക്ക് എന്താ വേണ്ടതെന്ന് നോക്കാം. ഞാനിവിടെ ഇപ്പോൾ രണ്ട് പൂവമ്പഴമാണ് എടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ ഏത് പഴമായാലും നമുക്ക് എടുക്കാം. നല്ല മധുരമുള്ള പഴം, പഴുത്ത പഴമാണ് എടുക്കേണ്ടത്. പിന്നെ നമുക്ക് ഒരു പാക്കറ്റ് പാല്, പിന്നെ പഞ്ചസാര. നമ്മുടെ മധുരം, പഴത്തിന് മധുരം കൂടുതലുണ്ടെങ്കിൽ അപ്പോൾ ഇത് കുറച്ച് പഞ്ചസാര മതിയാവും. പിന്നെ നമുക്ക് കുറച്ച് കപ്പലണ്ടിയും കുറച്ച് അണ്ടിപ്പരിപ്പും, ഒരു പാക്കറ്റ് അഞ്ച് രൂപയുടെ ഒരു ബൂസ്റ്റ് അല്ലെങ്കിൽ ഹോർലിക്സ്, ഇതൊക്കെയാണ് നമുക്കിതിന് വേണ്ടത്. അപ്പം നമുക്ക് ഈ പാല് വേണമെങ്കിൽ, ഇത് ഞാൻ പാക്കറ്റ് പാല് മേടിച്ച് അങ്ങനെ തന്നെ ഫ്രീസറിൽ വെച്ച് കട്ടയാക്കിയതാണ്. നമുക്കിത് പാല് മേടിച്ച് കാച്ചി തിളപ്പിച്ചിട്ട് ചൂടാറി ഫ്രീസറിൽ വെച്ച് കട്ടയാക്കിയിട്ടും ഉപയോഗിക്കാം. അപ്പം നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. നമുക്ക് അത് മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് ആദ്യം പഴം മുറുക്കിയിടാം. നന്നായി പഴുത്ത പഴമാണ്, അപ്പോൾ ഇങ്ങനെ മുറിച്ചിടാം. അതിൻ്റെ നാരൊക്കെ കളഞ്ഞോളാം, നാര് വേണ്ട. നമുക്ക് ഈ വേസ്റ്റ് കളയാം. ഇനി നമ്മളിതിൻ്റെ കൂടെ കുറച്ച് കപ്പലണ്ടി, ഒരു ടേസ്റ്റിനാണത് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് നന്നായി ഒന്ന് അടിക്കാം. അപ്പോൾ നമ്മുടെ പഴം നന്നായി അരച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് പഞ്ചസാര ഇടാം. അധികം പഞ്ചസാര ഇടണ്ട, ഒരു മൂന്ന് ടീസ്പൂൺ ഇട്ട് ഇട്ട് അടിച്ചിട്ട് പിന്നെ മധുരം പോരായിട്ടുണ്ടെങ്കിൽ അടിച്ചാൽ മതി. ഇനി നമുക്ക് ഇതിലേക്ക് അഞ്ച് രൂപയുടെ ബൂസ്റ്റ് ഇട്ട് കൊടുക്കാം. നമ്മുടെ ഈ പാല് കട്ട് ചെയ്ത് കുറച്ചൊന്ന് ലൂസായിട്ടുണ്ട്, അപ്പോൾ അതിൽ നിന്ന് കുറച്ച് പാല് ഒഴിച്ച് ഒന്ന് അടിക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ഒരുമിച്ച് അടിക്കാം. നമ്മൾ ഇപ്പം നമുക്ക് മധുരം ഇത് മതി, അധികം വേണമെന്നില്ല. ഇനി നമുക്ക് ഈ പാലും കൂടി ബാക്കിയുള്ളതും കൂടിയിട്ട് അടിക്കാം.
നമ്മുടെ ബനാന മിൽക്ക് shake ready ആയിട്ടുണ്ട്. നല്ല ഹെൽത്തിയുമാണ്. ഇപ്പോഴത്തെ ചൂട് സമയത്ത് കുടിക്കാൻ പറ്റിയ നല്ലൊരു ഡ്രിങ്കാണ്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യണം. നമുക്ക് ഇനി കപ്പലണ്ടിയും അണ്ടിപ്പരിപ്പൊക്കെ ഒന്നിട്ട് അലങ്കരിച്ച് കൊടുക്കാം. ഇതെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. നമുക്കിത് ഏത് പഴമായാലും കുഴപ്പമില്ല, നല്ല മധുരമുള്ള പഴം ഏതും നമുക്ക് ഇതേപോലെ ഉപയോഗിക്കാം. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് എൻ്റെ അഭിപ്രായം പറയാൻ മറക്കരുത്. Thank you.